ചെലപ്പോ നമ്മൾ വിചാരിക്കും പോലെ ഒന്നും ഉണ്ടാവൂല. നിങ്ങൾ ഇനി അത് ഓർത്ത് ബേജാറാവാൻ നിക്കണ്ട. എങ്ങനെ ബേജാറാവാണ്ടിരിക്കാൻ എന്റെ സെൽമുവോ? തല തീർച്ച ഒന്നുണ്ടായ പോരെ വയസ്സാം കാലത്ത് വാപ്പാരിമാരി സമാധാനം പോവാൻ വേണ്ടിട്ട്. ഞാൻ ഒന്ന് വിളിക്കട്ടെ ഓൾക്ക്. അതിനെങ്ങനെ വിളിച്ചാ എന്റെ ഫോൺ എടുക്കുവോ? അതില്ലല്ലോ, ഉപദേശം ഇഷ്ടേ അല്ലല്ലോ ഓൾക്ക്. ഹും. ഒക്കെ കാണാനും കേൾക്കാനും തന്നെ ഇക്കാരം ഈ വയസ്സാം കാലത്ത് ഇമ്മാന്റെ വിധി. പാവം, ഇനിയിപ്പൊ ഇത് ആലോചിച്ചിട്ട് എന്തൊക്കെ വരുത്തി കൂട്ടുകയാണാവോ. ഇങ്ങനെ ആലോചിക്കേണ്ടി സങ്കടപ്പെടേണ്ടി ഒന്നും ആവശ്യമില്ല. സൽമാത്ത ആയതുകൊണ്ടാ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിട്ട് പോകുന്നത്. ഞാനായിരുന്നെങ്കിലേ ഓളെ മോന്തടക്കി ഒന്നാണ്ട് കൊടുത്തിട്ട് പോന്നേനെ. അവിടെ വെച്ചിട്ട് എന്തായാലും ഞാൻ തല്ലിയെന്ന് പറഞ്ഞോള് പ്രശ്നം ഉണ്ടാക്കൂലല്ലോ. അങ്ങനെയെങ്കിലും രണ്ടെണ്ണം കിട്ടട്ടെ ഓൾക്ക്. ഓ, നേരത്തെ തുടങ്ങിയ. ഇന്നെന്താ അർഷി വന്നതോണ്ടാണാ ഇമ്മ അടുക്കള യുദ്ധം നേരത്തൊക്കെ ആക്കിയത്? ആ, ഓൾക്കേ ഇമ്മ ഉണ്ടാക്കണ പത്തിരി വറുത്തരച്ച ഇറച്ചിക്കറിയൊക്കെ തിന്നാൻ പൂതിയാവുണ്ടത്രേ. അപ്പൊ ഞാൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് കേറിയതാണ്. ഉമ്മാടെ കുട്ടിക്ക് പറ്റിവെച്ചാലേ ഒരു തേങ്ങ പൊളിച്ചിട്ടൊന്ന് ചിരകി തായട്ടാ. ആ, ഉം, പക്ഷെ ഞാനേ ആരിസ്കാക്കാക്ക് ചായ എടുക്കാൻ വേണ്ടിട്ട് വന്നതാ. ഇത് കൊടുക്കട്ടെട്ടാ. അതെന്തിനാ ഇപ്പൊ ജോൻക്ക് റൂമിൽ കൊണ്ടു കൊടുക്കണത്? കല്യാണത്തിന് മുന്നേ ഇവിടെ വന്ന് സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസ് ഇക്കും കൂടി തന്നിട്ട് കുടിക്കണ ചെക്കനായിരുന്നു. കെട്ടിക്കഴിഞ്ഞപ്പോ ഓൻക്കിപ്പോ ഒരു ഗ്ലാസ് ചായ അടക്കണ്ട് റൂമിൽ കൊണ്ടുകൊടുക്കേണ്ടി വന്നിപ്പോ. ആ കല്യാണം കഴിഞ്ഞാ ആൺമക്കളെ ജീവിതത്തില് അങ്ങനെ ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ എന്നും ആൺമക്കളെ സാരിത്തുമ്പി കെട്ടിയിടണമെന്ന് പറഞ്ഞാ അത് നടക്കണ കാര്യമൊന്നുമല്ല. അപ്പൊ മോളെ, ഇമ്മ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. ഉദ്ദേശമൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതൊന്നേ എന്റെ അടുത്ത് വില പോവൂല. എന്തൊക്കെയാ റബ്ബേ ഈ കുട്ടി പറഞ്ഞിട്ട് പോണത്? ഞാൻ തമാശ രീതിയിൽ എന്റെ മക്കളോട് പറഞ്ഞ പോലെ ഒരു കാര്യം പറഞ്ഞതിനാണാ ഈ കുട്ടി ഇങ്ങനൊക്കെ പറഞ്ഞിങ്ങാണ്ട് പോണത്? ഹും, എന്താ പറച്ചില്. ഇമ്മാക്ക് ചായ കൊടുത്തിട്ടേ മകൻ കുടിക്കുള്ളൂ പോലും. അങ്ങനെ അമ്മയും മകനുള്ള സ്നേഹേ വല്ലാണ്ട് അങ്ങോട്ട് ഓവറാക്കി കൊടുത്താ ആരിസ്ക പിന്നെ എന്റെ വാക്കിന്.